ജാതിമാറ്റ തട്ടിപ്പിനെതിരെ ജുഡീഷ്യൽ അന്വേഷണം നടത്തുക എന്ന ആവശ്യവുമായി നാടാർ സംയുക്ത സമിതിയുടെ സെക്രട്ടേറിയറ്റിലേക്ക് ഉള്ള മാർച്ച് പുരോഗമിക്കുകയാണ്. ജാതിമാറ്റം ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുന്നതിനെപ്പറ്റി ജനം ടിവിയുടെ വാർത്തയ്ക്ക് പിന്നാലെയാണ് പ്രതിഷേധവുമായി നാടാർ സംയുക്ത സമിതി രംഗത്തെത്തിയത്. ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, പറയൂ.
രോഹിണി, വ്യാപകമായിട്ട് തിരുവനന്തപുരം ജില്ലയിലെ നാടാർ സമുദായത്തിൽ നിന്നും ലാറ്റിൻ കാത്തലിക് സമുദായത്തിലേക്ക് സമുദായ മാറ്റം നടത്തി വ്യാപകമായിട്ട് ഇത്തരത്തിൽ ഈ സംവരണം തട്ടിയെടുക്കുന്ന രീതിക്കെതിരെ, സംവരണം തട്ടിയെടുക്കുന്ന പ്രവണതയ്ക്കെതിരെയാണ് ഇപ്പോൾ നാടാർ സംയുക്ത സമിതി ഒരു ധർണ സെക്രട്ടേറിയറ്റ് എത്തിയിട്ടുള്ളത്. ജനം ഈ വാർത്ത ആദ്യം പുറത്തുവിടുന്നത്. വ്യാപകമായിട്ടുള്ള ജാതിമാറ്റ തട്ടിപ്പാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. ഒരു നാടാർ വിഭാഗത്തിൽ കിട്ടുന്ന ആനുകൂല്യങ്ങൾക്ക് പുറമെ ഒരുപക്ഷെ ലാറ്റിൻ സമുദായത്തിലേക്ക് നിങ്ങൾ ജാതി മാറി വരികയാണെങ്കിൽ സർട്ടിഫിക്കറ്റുകൾ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതിനേക്കാൾ ആനുകൂല്യങ്ങൾ സർക്കാരിന് ലഭ്യമാക്കൊണ്ടാണ് ഈ ജാതി
ജാതിമാറ്റ തട്ടിപ്പിനെതിരെ ജുഡീഷ്യൽ അന്വേഷണം നടത്തുക എന്ന ആവശ്യവുമായി നാടാർ സംയുക്ത സമിതിയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് തത്സമയം.
ഉയർന്നു വന്നിട്ട് എത്ര മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത് മുഖവിലക്കെടുത്ത് അതിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്ന്. നട്ടെല്ലുള്ള ചില മാധ്യമങ്ങളൊക്കെ ഇപ്പൊ ന്യൂസ് 18 എന്നുള്ള ഒരു ചാനലാണ് ഇത് ആദ്യമായിട്ട് പുറത്തു കൊണ്ടുവന്നത്. അതുപോലെ തന്നെ Janam TV, അതുപോലെ തന്നെ മറ്റിതര ചാനലുകളൊക്കെ ഉണ്ട്. അവരെ പോലുള്ള ചില ചാനലുകൾ ഇവരുടെ ഇംഗിതത്തിന് വഴങ്ങാതെ ശരിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ ഇടയിൽ നടക്കുന്ന ചൂഷണങ്ങളെ അതിഗൗരവമായിട്ട് വെളിച്ചത്ത് കൊണ്ടുവരികയും അതിനുവേണ്ടി പോരാടുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ളവർക്ക് വേണ്ടുന്നുള്ള പിന്തുണ നമ്മുടെ സമൂഹവും കൊടുക്കേണ്ടതുണ്ട്. അതിന് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും ഈ പ്രതിഷേധ ധർണയിൽ ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ നേതാക്കളെയും നാടാർ സംയുക്ത സമിതി സംസ്ഥാന നേതാക്കളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.